ബോളിവുഡ് താരം കങ്കണ റണൌത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരേ സമയം ഗുണവും ദോഷവും ഉണ്ടായ വർഷമാണ്. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എം പിയായി തെരഞ്ഞെടുക്കപ്പെട്ട കങ്കണയ്ക്ക് നല്ല തുടക്കമായിരുന്നു ജീവിതത്തിൽ ഈ വർഷം. മുപ്പത്തിയെട്ടാം വയസ്സിൽ ജീവിതത്തിൽ വന്ന വലിയ വഴിത്തിരിവ്. എന്നാൽ വലിയ സാമ്പത്തിക നഷ്ടം താരത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേരിടേണ്ടി വന്നു. എമർജൻസി എന്ന ചിത്രം കങ്കണ റിലീസ് ചെയ്യാൻ തീരുമാനിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. കങ്കണ അഭിനയിച്ച് സംവിധാനം ചെയ്യുന്ന ചിത്രം നിർമ്മിച്ചത് നടിയുടെ പ്രൊഡക്ഷൻ ഹൗസായ മണികർണിക ഫിലിംസ് ആണ്. മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയായാണ് കങ്കണ എമർജൻസിയിൽ എത്തിയത്. അടിയന്തരാവസ്ഥക്കാലം പ്രമേയം. സിഖ് സംഘടനകളും രാഷ്ട്രീയ ശക്തികളും റിലീസിന് മുൻപേ എമർജൻസിക്കെതിരെ രംഗത്ത് വന്നു. നടി ഇതൊന്നും കാര്യമാക്കാതെ മുന്നോട്ട് നീങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ആറിനായിരുന്നു സിനിമ റിലീസ് ചെയ്യാനിരുന്നത്. കങ്കണ പ്രമോഷണൽ ഇവന്റുകളിൽ പങ്കെടുക്കുകയും ചെയ്തതാണ്. എന്നാൽ സെൻസർ ബോർഡിന്റെ ഇടപെടലോടെ എമർജൻസിയുടെ റിലീസ് മുടങ്ങി. എമർജൻസി കങ്കണയ്ക്ക് സാമ്പത്തികമായി കൈപൊള്ളിയ സിനിമയാണ്. റിലീസ് നീണ്ടുപോയത് സിനിമയ്ക്ക് പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി. പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഞെരുക്കം വന്നതോടെ മുംബൈയിലെ തന്റെ ഒരു ബംഗ്ലാവ് കങ്കണ വിറ്റു. ഇരുപത് പോയിന്റ് ഏഴ് കോടി രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴിൽ വാങ്ങിയ പ്രോപ്പർട്ടിയാണ് മുപ്പത്തിരണ്ട് കോടി രൂപയ്ക്ക് വിറ്റത്. വിൽക്കാൻ കാരണമുണ്ട്. ഈ പ്രോപ്പർട്ടി ബാങ്കിൽ പണയം വെച്ച് ഇരുപത്തിയേഴ് കോടി രൂപ കങ്കണ ലോൺ എടുത്തിരുന്നുവെന്നാണ് ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. എമർജൻസിക്ക് വേണ്ടിയായിരുന്നു ഇത്. സാമ്പത്തിക പ്രശ്നം വന്നതോടെ നടി ഇത് വിറ്റു. തന്റെ പ്രൊഡക്ഷൻ ഹൗസായ മണികർണിക ഫിലിംസിന്റെ ഓഫീസായി ഉപയോഗിക്കുകയായിരുന്നു കങ്കണ പാലി ഹില്ലിലുള്ള ഈ ബംഗ്ലാവ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എമർജൻസി റിലീസ് ചെയ്യും. ഇത്രയും പ്രശ്നങ്ങൾ നേരിട്ട് സിനിമ തിയേറ്ററിലെത്തുമ്പോൾ വിജയം മാത്രമാണ് കങ്കണയുടെ ലക്ഷ്യം. ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു ബോക്സ് ഓഫീസ് ഹിറ്റ് കങ്കണയ്ക്ക് അനിവാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കങ്കണയ്ക്ക് റിലീസുകളൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ തേജസ്, ചന്ദ്രമുഖി ടു എന്നീ രണ്ട് സിനിമകളും കനത്ത പരാജയമായിരുന്നു. ബോളിവുഡിലെ പ്രമുഖർ ഏറെക്കുറെ കങ്കണയെ കൈവിട്ട മട്ടാണ്. താരം ശക്തമായ തിരിച്ചുവരവ് നടത്തിയില്ലെങ്കിൽ കരിയർ നിലംപൊത്തും. അതേസമയം എമർജൻസി വിജയിച്ചാൽ ഒറ്റയ്ക്ക് സംവിധാനവും നിർമ്മാണവും ഒപ്പം അഭിനയിക്കുകയും ചെയ്ത ബി ടൗണിലെ പ്രബല ശക്തികളെ നേരിട്ടെന്ന ഖ്യാതിയും കങ്കണയ്ക്ക് ലഭിക്കും. രാഷ്ട്രീയത്തിൽ കങ്കണയ്ക്ക് വിനയാകുന്നത് തുറന്നടിച്ചുള്ള സംസാരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ സി ഐ എസ് എഫ് ഓഫീസറായ വനിത എയർപോർട്ടിൽ വെച്ച് കങ്കണയുടെ മുഖത്തടിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ കർഷക സമരത്തിനെത്തിയ നടി നടത്തിയ പ്രസ്താവനയിലായിരുന്നു കാരണം. കങ്കണയുടെ പല പരാമർശങ്ങളെയും സ്വന്തം പാർട്ടിയായ ബി ജെ പി പോലും അനുകൂലിക്കുന്നില്ല.